കൊച്ചിയിൽ നിന്ന് തിരുനബിയെ കാണാൻ വേണ്ടി പ്രവാചകരുടെ തിരുസന്നിധിയിൽ ചെന്ന മലയാളിയായ തിരുനബിയുടെ അനുയായിയുണ്ട്. കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറി സലാല വഴി മരുഭൂമിയിലൂടെ തിരുനബിയുടെ സന്നിധാനത്തേക്ക് എത്തുന്നത്. ആരാണ് വരുന്നതെന്ന് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ തിരുനബിയുടെ മറുപടി, അത് ഇന്ത്യക്കാരാണ്. ചക്രവർത്തി പെരുമാൾ തിരുനബിയുടെ മുമ്പിൽ വരികയും ഒരു ദ്വിഭാഷ മുഖേന ഹബീബിനോട് സംസാരിക്കുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുസ്ലിമാകുന്നു ചക്രവർത്തി പെരുമാൾ. തിരുനബിയുടെ കൂടെ മദീനയിൽ ഒരൽപകാലം താമസിച്ച് അവിടുന്ന് ചോദിച്ചു, ഞാൻ എന്റെ നാട്ടുകാരോട് ഇന്ത്യക്കാരോട് ചെന്ന് ദീനിലേക്ക് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കട്ടെയോ? അതിന് സമ്മതം വാങ്ങി. ഒമാന് വഴി വേണം കപ്പൽ കിട്ടാൻ. സലാലയിൽ നിന്ന് കയറുന്ന കപ്പൽ അണിയുന്നത് അണയുന്നത് നമ്മുടെ കോഴിക്കോടടുത്ത് പയ്യോളിയുടെ കടപ്പുറത്താണ് സലാലയിലെ കപ്പലുകൾ കരക്കണിയുന്നത്. ആ കപ്പൽ കയറാൻ വേണ്ടി പുറപ്പെട്ടതാണ് ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്.